പെണ്ണുങ്ങൾ നല്ല ഉഷാറിൽ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ എൻ്റെ നാട്ടിലൊരു സംഭവം ഉണ്ടായി. കട്ടൻ ചായ കൊടുത്തപ്പോ ഇയാൾ ബായിക്ക് വെച്ചിട്ട് ഒരൊറ്റ ഒഴിക്കല നിലത്തേക്ക്. ചൂടുള്ള കട്ടൻ ചായ, പെണ്ണുങ്ങളെ കാലിന് കൊള്ളാത്ത ഭാഗ്യം. എന്താ സംഗതി അറിയോ? എൻ്റെ നാട്ടിൽ ഉപ്പിനും പഞ്ചസാരക്കും ഒരേ നിറ, ഒരേ കളറാ. അടുത്തടുത്ത പാത്രത്തിലാണ് ഇത് വെച്ചത്. ഈ സാധു പഞ്ചസാര എന്ന് കരുതിയിട്ട് കട്ടൻ ചായയിലിട്ട് ഉപ്പായി പോയി. മനഃപൂർവ്വം ഇട്ടല്ല, അങ്ങനെ ആയിപ്പോയതാ. ഞാൻ ഉദാഹരണം പറഞ്ഞതാ. ഇങ്ങനെയൊക്കെയാണ് അധിക കുടുംബത്തിലും കുഴപ്പമുണ്ടായാലും. ചെറിയ വിഷയത്തിനാണ് അടി ഉണ്ടാകുക, ചെറിയ വിഷയത്തിനാണ് പ്രശ്നം ഉണ്ടാകുക. എത്രയാണ് അവർ അധ്വാനിക്കുന്നത്, എത്രയാണ് അവർ കഷ്ടപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരൊറ്റ ദിവസം ഒരൊറ്റ ദിവസം ദുന്യാവിൽ ഒരു ലീവില്ലാതെ പണിയെടുക്കുന്ന ഒരു ടീം നമ്മളെ പെണ്ണുങ്ങളാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഗൾഫുകാർ നാട്ടിലേക്ക് വന്നാൽ കുറച്ച് ദിവസം ലീവ് ഉണ്ടാവൂലേ? ബാംഗ്ലൂരിൽ നിന്ന് വന്നാൽ കുറച്ച് ദിവസം ലീവ് ഉണ്ടാവൂലേ? പെണ്ണുങ്ങൾക്ക് ലീവില്ല. പെണ്ണുങ്ങൾ റമദാൻ മാസമല്ലേ ഇനി വരാൻ പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇത് ജമാദുൽ ആഖിറായി പോയി. റജബ് അടുത്ത മാസം അല്ലാഹു ബാരിക്കൽനാ ഫീ റജബിൻ വശഅബാൻ, ദ്വാരക്കാൻ ഒരു മാസമേ ഉള്ളൂ. റമദാൻ മാസം വന്നാൽ നമ്മളെ പെണ്ണുങ്ങളോട് നമ്മളെല്ലാം ഉറങ്ങുമ്പോ റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കരിച്ച് വന്ന് ഉറങ്ങൂലേ? അന്നേരം പെണ്ണുങ്ങളോട് വസിയത്ത് ചെയ്യും. എന്താ വസിയത്ത് അറിയാ? ഞാൻ മരിച്ചാൽ ഈ പറയിന്റെ പേരിൽ അകല്ല. പിന്നെന്താ വസിയത്ത്? എന്നെ ബാങ്ക് കൊടുക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വിളിച്ചാൽ മതി. മനസ്സിലായിട്ടില്ല? അത്താഴം വയ്ക്കാൻ പതിനഞ്ച് മിനിറ്റ് മുമ്പ് വിളിച്ചാൽ മതി. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾ വിചാരിക്കുന്നുണ്ട് കറക്റ്റ് ഉസ്താദ്, നല്ല ഉസ്താദ് കേട്ടാ, ഇങ്ങനത്തെ ഉസ്താദ് ഇതുവരെയുള്ള വേദന വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ പെണ്ണുങ്ങൾ? എല്ലാ പുരയിലും തന്നെ അവസ്ഥ. നമ്മളെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇവർ വിളിക്കണമെങ്കിൽ ഒന്നര മണിക്കൂർ മുമ്പ് ഇവർ എഴുന്നേൽക്കണം. ഭക്ഷണമെല്ലാം റെഡിയാക്കിയിട്ട് ഒരിക്കൽ വിളിച്ച് ഓൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. രണ്ടാമത് ബാങ്ക് കൊടുക്കാനെ എണീക്ക്, ഓൻ ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. സുബ്ഹാനല്ലാഹ്. ലാസ്റ്റ് ഒരു ഒരു ഹലാക്കിന്റെ ഒരു വർത്തനുണ്ട് പെണ്ണുങ്ങൾ. ഈ ചോറും കറിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ മുസീബത്ത് നിങ്ങളെ വിളിക്കല് അലാ കൈപ്പോട്ട്. അപ്പൊ നിങ്ങളെ നോമ്പും പോയി വരുന്നെല്ലാം പോയിട്ടാകുമ്പോൾ ഞമ്മെല്ലാം എണീച്ചിട്ട് പല്ലേക്കാൻ പോകും. കണ്ടോ, എന്തിനാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? നേരത്തെ തന്നെ എണീച്ചൂടെ, ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചൂടെ? വസല്ലി ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബഹിക്കുമ്പോൾ എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നിസ്കരിക്കും മോനെ, സമാധാനത്തിൽ സ്വർഗ്ഗത്തിൽ പോയിക്കോന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പറഞ്ഞ സമയം വക്തു സഹർ, അത്താഴ സമയം ഏറ്റവും നല്ല സമയം. ചുരുണ്ടുകൂടി ഉറങ്ങുകയാണ്. പെണ്ണുങ്ങൾ വിളിച്ചാലും വിളിച്ചാലും എണീക്കൂല. ഏറ്റവും നമ്മളെ പഴങ്ങാത്ത പെണ്ണുങ്ങളോട് പോയി ചോദിച്ചോക്ക്, ശരി തന്നെയല്ലേ? ഓർക്ക് ഭക്ഷണം ഉണ്ടാക്കലൊന്നല്ല പണി, ഈ മാപ്പിളിനെ വിളിക്കല നമ്മളെ മക്കളെയും. അത് എണീപ്പിക്കൽ ഭയങ്കര പണിയാണ്, ബുദ്ധിമുട്ടാണ്, മുസീബത്താണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഞാൻ പറയട്ടെ, പെരുന്നാക്ക് നോമ്പിനെല്ലാം കഴിഞ്ഞില്ലേ, പെരുന്നാളായി. പെരുന്നാള് നമ്മളെല്ലാം പോയി ഡ്രസ്സെല്ലാം കൂടി കൊണ്ടുവന്നല്ലേ. നമ്മൾ ക്ലാസ്സിന് പോയി, പെണ്ണുങ്ങളും വനിതാ ക്ലാസ്സിനെല്ലാം പോയി പഠിച്ചു. ചെറിയ പെരുന്നാള് എന്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ ചായ കുടിച്ചിട്ട് പോകലാണ് സുന്നത്ത്. അപ്പൊ നെയ്പ്പത്തിലും ബീഫും അത് സ്വബിസ്കരിച്ച ഉടനെ നമ്മളെ പെണ്ണുങ്ങൾ ഉണ്ടാക്കി, അത് കഴിച്ചിട്ട് നമ്മൾ പള്ളിയിൽ പോയത്. നമ്മൾ പള്ളിയിൽ പോയിട്ട് നമ്മൾ ചങ്ങായിമാരില്ലാണ്ട് സെൽഫിയെല്ലാം എടുത്തിട്ട് തിരിച്ചു വന്ന് ബിരിയാണി കഴിക്കാൻ. ഈ പെണ്ണുങ്ങൾക്ക് വാങ്ങിക്കൊടുത്ത കുപ്പായെല്ലുണ്ട്, സാരിയോ ചുരിദാറോ എന്തെല്ലോ സാധനമുണ്ട്. ഇത് ഇട്ടോ ഈ സഹോദരി? ഇല്ല, ഓൾ അടുപ്പിന്റെ മുകളിൽ നിന്ന് പെരക്കിക്കൊണ്ടിരിക്കല്ലേ എന്ന്. സുബ്ഹാനല്ലാഹ്, ഈ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ബിരിയാണി ആണ്ടേ. ഞാൻ പറയുന്നു, ഒരൊറ്റ ദിവസം ലീവില്ലാതെ റബിയുൽ അവ്വലെല്ലാം ജാഥ റാലി ഇങ്ങനെ പോകും. പെണ്ണുങ്ങൾ ജനലിലൂടെ ഇങ്ങനെ ഉത്തി നോക്കും, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, എന്തായാലും ഇറങ്ങണ്ടോ ഇല്ല. എന്താ സംഗതി അറിയോ? മറ്റേ കൈമ ഇതുണ്ടാവും ചട്ടോൻ, അത് എടുത്തിട്ടാ വരിക. അടുക്കളയിൽ നിന്ന് വന്നതാ, ഒച്ച കേട്ടിട്ട്, നല്ല സൗണ്ട് കേട്ടിട്ട് വന്നതാ, ജനലിനുള്ളിലൂടെ നോക്കാം, മക്കളെ റാലി നോക്കാൻ വേണ്ടിയിട്ട്. അത്രമാത്രം എല്ലാ ദിവസവും പണിയാണ്. അങ്ങനെയാണ് സഹോദരിമാര് ചെയ്യുന്നത്. പക്ഷേ ഈ സേവനത്തെ പുരുഷന്മാർ അറിയുകയും അവർക്ക് വേണ്ട പരിഗണനയും കൊടുക്കണമെന്നാ പറഞ്ഞത്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, നമ്മൾ അവർക്കല്ലേ ഖിദ്മത്ത് ചെയ്ത് കൊടുക്കേണ്ടത്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ പരാതി പറയാൻ വേണ്ടി വന്നതാണ്. ആരെ സംബന്ധിച്ചുള്ള പരാതിയാണ്? ഭാര്യയെ സംബന്ധിച്ച്, ഭാര്യന്റെ സ്വഭാവ ദൂഷ്യം പരാതി പറയാൻ വന്നതാണ്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് നോക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നല്ല ഉച്ചത്തിൽ സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞ കലമ്പാണ്. ഉമർ റളിയല്ലാഹുവിനോട് ചൂടാകുകയാണ് ആര്? ഭാര്യ. അപ്പൊ ഈ വന്ന പരാതിക്കാരനില്ലേ, മൂപ്പരിങ്ങനെ വിചാരിച്ചു, അല്ലാ ഇതിനേക്കാൾ എത്രയോ ബെറ്റർ നമ്മളെ പേർക്കന്നെ. ഭാര്യന്റെ സ്വഭാവ ദൂഷ്യം പരാതി പറയാൻ വേണ്ടി വന്നപ്പോ ഖലീഫന്റെ വീട്ടില് ഭയങ്കര കുഴപ്പം. അപ്പം മൂപ്പര് വിചാരിക്കുകയാണ് ഇതിനേക്കാളൊക്കെ ബെറ്റർ നമ്മളെ പേർക്കന്നെ, അതുകൊണ്ട് പരാതി പറയാണ്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച് തിരിച്ചു പോകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അയാളെ വിളിക്കുകയാണ്, വരൂ സഹോദരാ, നിങ്ങൾ എന്തേ വന്നിട്ട് പോകുന്നത്? അമീറുൽ മുഅ്മിനീൻ, ഞാൻ എൻ്റെ ഭാര്യനെ കുറിച്ച് പരാതി പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെന്താ പരാതി പറയാതെ പോകുന്നത്? മോനെ ഇതിൽ സൗണ്ട് ഇല്ലേ? കുറച്ച് കുറച്ചിറങ്ങണം, വേറെ നോക്കണ്ട കേട്ടോ, മാത്രം. സയ്യിദുനാ മുഹമ്മദ് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇയാൾ പറയാണ്, അമീറുൽ മുഅ്മിനീൻ, ഞാൻ എൻ്റെ ഭാര്യനെ കുറിച്ച് പരാതി പറയാൻ വന്നതാണ്. പക്ഷെ ഇവിടെ എത്തി നോക്കുമ്പോ നിങ്ങളെ ഭാര്യ നിങ്ങളോട് പെരുമാറുന്ന കണ്ടപ്പോ ഇത്ര കുഴപ്പം എൻ്റെ വർക്കില്ലാന്നു ഞാൻ മടങ്ങിപ്പോവാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഭാര്യനെ നീ നോക്കണ്ട, എൻ്റെ കുടുംബം നീ നോക്കണ്ട, ഞാൻ നിന്റെ ഖലീഫയാണ്. പക്ഷെ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കണമല്ലോ, നിന്റെ കാര്യം പറഞ്ഞാ ഞാൻ പരിഗണിക്കാം. അതേ സമയത്ത് എൻ്റെ ഭാര്യനെ പറ്റി പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഭാര്യ അവൾ എത്ര നല്ലവളാണ്, എൻ്റെ ഭാര്യ എത്ര നല്ലവളാണ്, ഭാര്യനെ കുറിച്ച് നല്ലതേ പറയാവൂ, ഭാര്യ എത്ര നല്ലവളാണ്. അവൾക്ക് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരല അവൾക്ക് നിർബന്ധമില്ല, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരല അവൾക്ക് നിർബന്ധമില്ല, എൻ്റെ വസ്ത്രം അലക്കി തരല് ഭാര്യക്ക് നിർബന്ധമില്ല, എൻ്റെ മക്കളെ നോക്കല് ഭാര്യക്ക് നിർബന്ധമില്ല, ഒക്കെ എൻ്റെ നിർബന്ധമാണ്. സുബ്ഹാന ജല്ല ജലാലു. ആണുങ്ങൾ വിചാരിക്കും ഈ ഉസ്താനെ വിളിച്ചോ എന്നാ. ആകെ ഇപ്പൊ പൊരക്കൊരു സമാധാനം എന്താണ്? എടങ്ങ് പോകാൻ നോക്കുമ്പോൾ ഇസ്തിരിയിലിട്ട് കുപ്പായം വെച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. ഇമ്പ അതുകൊണ്ട് അതും കൂടി ഇല്ലാണ്ടാവുമോ എന്നൊരു പേടി ഞങ്ങൾക്ക്. ആ സത്യത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് ഭാര്യ ഇങ്ങനെ വരുമ്പോ പല്ലിക്കുത്തണ സാധനവും ആ കൈതോർത്തണ ടിഷ്യൂ ഇല്ലേ, അത് രണ്ടും കൂടെ എടുത്തിട്ട് നിൽക്കണം പെണ്ണുങ്ങൾക്ക്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെണ്ണുങ്ങൾ വിചാരിക്കും മാഷാ അല്ലാ ഇങ്ങനെ പറയണ്ട്. ഞാൻ ഇത് അധിക പ്രസംഗമായിട്ട് പറയുന്നില്ല, മാറ്റർ ഇല്ലാഞ്ഞിട്ട് പറഞ്ഞതുമല്ല. ബാധ്യത. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ മക്കളെ നോക്കൽ എൻ്റെ ബാധ്യതയാണ്, ഭാര്യൻ്റെ ബാധ്യതയല്ല. അവൾക്ക് ഭക്ഷണം കൊടുക്കലും വസ്ത്രം ഉണ്ടാക്കി കൊടുക്കലും എൻ്റെ ബാധ്യതയാണ്. പക്ഷെ എൻ്റെ ഭാര്യ എത്ര നല്ലവളാണ്. ഞാൻ ഭരണത്തിൻ്റെ തിരക്കിലങ്ങ് ലയിക്കുമ്പോൾ, എന്നെ തന്നെ ഞാനങ്ങ് മറക്കുമ്പോൾ എൻ്റെ മക്കളെ എൻ്റെ ഭാര്യ പൊന്നുപോലെ നോക്കുന്നു, ഭക്ഷണം റെഡിയാക്കുന്നു, വസ്ത്രമലക്കുന്നു, സൗകര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരുന്നു. അവളത്ര നല്ലവളാണ്. പക്ഷേ അവൾക്കുള്ള പരാതി ചിലപ്പോൾ ഞാൻ തിരക്കിലാകുമ്പോൾ അവൾക്ക് വേണ്ടതൊന്നും ചിലപ്പോൾ കിട്ടുന്നില്ല. അപ്പൊ അവൾ എന്നോട് പരാതി പറഞ്ഞപ്പോൾ അവൾ പെണ്ണല്ലയോ, ശബ്ദമൊന്നു കൂടിയതാണ്. ഞാൻ അവളെ ഭർത്താവല്ലേ, ഖലീഫയല്ലല്ലോ, ഞാൻ അവൾക്ക് ഭർത്താവല്ലേ, അതുകൊണ്ട് ഞാനത് കേട്ട് നിന്നതാണ്. അത് കേൾക്കാനെങ്കിലുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് ഉണ്ടാവണ്ടേ, ഞാനൊരു ഭർത്താവല്ലേ. ഭാര്യ പറഞ്ഞത് കേട്ടതാണ്. എൻ്റെ ഭാര്യയെക്കുറിച്ച് നീ തെറ്റുധരിക്കണ്ട. അതേസമയത്ത് നിനക്ക് ഞാൻ ഖലീഫയാണ്, നിന്റെ പ്രശ്നം പറഞ്ഞോ, ഞാൻ പരിഹരിച്ചു തരാം. ഇയാളെ വീട്ടിലകന്നല്ലേ കുഴപ്പമുണ്ടാകുക. അതുകൊണ്ട് ഭർത്താക്കന്മാര് ഭാര്യമാരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക, മയമായ സ്വഭാവത്തിൽ പെരുമാറുക. മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ പറയുന്നുണ്ട്, മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനും വീട്ടിന്റെ മുറ്റത്തുനിന്ന് ഓടി, ആരും ഇല്ലാത്ത സമയത്താണ് റോട്ടുമെന്നാടെ ഓടണ്ട, ഓടി ഓടിയപ്പോ ആയിഷ പറയുകയാണെന്ന് മെലിഞ്ഞ പ്രകൃതിയാ, ഞാൻ ഓടി മുമ്പ് കയറി. ആയിഷ മുമ്പിൽ എത്തിയ പിന്നെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിലല്ലേ ഉണ്ടാവുള്ളൂ. കുറെ നാളുകൾ കഴിഞ്ഞിട്ട് പിന്നൊരു ദിവസം ഓടിയപ്പോ ആയിഷ തടിച്ചുഷാറായി പോയി. ആയിഷ പറയാ, മുത്തായ തങ്ങൾ ഓടി മുൻപ് കയറിയിട്ട് പറഞ്ഞു, ആയിഷ ഇത് അന്നത്തേന് പകരാണ് കേട്ടോ. കുടുംബജീവിതത്തിലെ സന്തോഷങ്ങളായി പറഞ്ഞത്. ഭയങ്കര ഗൗരവത്തിൽ നിൽക്കണ്ട. ഞാൻ മുമ്പ് ദർസിൽ പഠിക്കുമ്പോ, കുറെ വർഷം മുമ്പത്തെ കഥയാ, ദർസിൽ പഠിക്കുമ്പോ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ പോയി. വീട് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് പറഞ്ഞില്ല, നിങ്ങൾക്ക് അറിയുന്ന ഒരു നേതാവിന്റെ പോരെയാ.
ആ വീട്ടിലെ ഉമ്മ അമ്മ മരണപ്പെട്ടു പോയി. അള്ളാഹുവെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അള്ളാഹ്. ഉച്ചഭക്ഷണമാണ്. അപ്പൊ ആ വീട്ടിലെ ഉമ്മ നമുക്കെല്ലാം ഭക്ഷണം വിളമ്പിത്തരുന്ന, ഞാൻ ചെറിയ കുട്ടിയാണ്, പഠിക്കുന്ന മുത്താലിമല്ലേ, നല്ല സ്നേഹമുള്ള ഉമ്മയാണ്, പ്രായമുള്ള ഉമ്മ. ആ ഉമ്മന്റെ വീട്ടിലേക്ക് അടുത്ത വീട്ടിലൊരു ഉമ്മ വന്നു. എന്നിട്ട് അവർ അടുക്കളയിൽ ഇരുന്നിട്ട് ഉഷാറായിട്ട് വർത്താനം പറയാണ്. നമ്മളെ പരിഗണിച്ചിട്ട് വർത്താനം ചുരുക്കം ചെയ്യില്ല, കാരണം നമ്മളത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോ ഇവർ രണ്ടാളും ഒച്ചത്ത് പറഞ്ഞോണ്ട് ഞാൻ കട്ട് കേട്ടോന്നല്ല, ഓരോ സൗണ്ട് കൂട്ടിക്കൊണ്ട് കേട്ടതാ. എന്താ സംഗതി എന്നറിയോ? അടുത്ത വീട്ടിലെ ഉമ്മ, ഞാൻ ഭക്ഷണം കഴിക്കണ വീട്ടിലെ ഉമ്മാനോട് പറയുന്നത്, ഇന്നലെ രാത്രി നമ്മളെ പിള്ളറ ഉപ്പാനെ എന്ന് പറഞ്ഞ ഭർത്താവിന് പറയുന്നൊരു പേരാ, നമ്മളെ പിള്ളറ ഉപ്പാനെ കമ്മിറ്റിയിൽ എന്തോ ആക്കിനോലും, അതുകൊണ്ട് ഇശാ നിസ്കരിച്ച് വന്നിട്ട് കാലിന്റെ മുകളിൽ കാലും വെച്ച് കസേരന്റെ മുകളിൽ ഒറ്റ ഇരുത്തം, ആരോടും മിണ്ടുന്നില്ല എന്ന്. അപ്പൊ നോക്കുമ്പോ അവിടെ ഈ പൂഴി വിൽക്കണ നാടാ, തൃക്കരിപ്പൂരിന്റെ അടുത്തുള്ള സ്ഥലമാണ്. പൂഴി അടിയിൽ ഇങ്ങനെ പൂഴി വാരിയിട്ട് കൊടുക്കണം, ഇപ്പോ അല്ല അന്ന്. അപ്പം കുറച്ച് പൂഴിയെല്ലാം വിറ്റ് ഉഷാറായപ്പോ മൂപ്പര് ജനറൽ ബോഡി ഉണ്ടായി കഴിഞ്ഞ ആ ദിവസം, തലേ ദിവസം മൂപ്പര് വൈസ് പ്രസിഡന്റായി ജമാഅത്തിന്റെ. ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയപ്പോ മൂപ്പര് ഇങ്ങനെ വിചാരിച്ചു, സുബ്ഹാനല്ലാഹ്, ഇനിയിപ്പം ഭാര്യനും മക്കളുടെ മുമ്പിൽ ഇങ്ങനെ മിണ്ടല് ശരിയല്ലല്ലോ, ജമാ വൈസ് പ്രസിഡന്റ് അല്ലേ. അപ്പൊ മൂപ്പര് കസേരന്റെ മുകളിൽ കാൽ കാലിന്റെ മുകളിൽ കാലും വെച്ച് കസേരന്റെ മുകളിൽ ഒരൊറ്റ ഇരുത്തം. പെണ്ണുങ്ങൾ പറയാ, എനിക്കിങ്ങനെ ചിരിയും വന്നു കരച്ചിലും വന്നുപോയി. ഞാനിങ്ങനെ വിചാരിച്ചു, പടച്ച റബ്ബേ, ഇയാളെ പ്രസിഡന്റ് ആക്കാത്ത ഭാഗ്യമായി പോയി. ഇയാളെ പ്രസിഡന്റ് ആക്കിയെങ്കിൽ ഇയാള് പൊര പൂട്ടിയിട്ട് എല്ലാവരും പുറത്താക്കിയിട്ട് ഒറ്റയ്ക്കിരിക്കട്ടെ. ഇനി പൊരക്ക് വീട്ടിലെ പ്രസിഡന്റിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരാ പ്രസിഡന്റ്? ഉറന്നെ ആജിക്കന്നെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീനില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസോട് എല്ലാവർക്കും, പ്രസിഡന്റും സെക്രട്ടറിക്കും വൈസ് പ്രസിഡന്റും ഖജാൻജിക്കും നാട്ടുകാർക്കും മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത്, പ്രസിഡന്റ് പൊരക്കല്ല ഇവിടെ പള്ളിയിൽ, പെണ്ണുങ്ങളെടുത്ത് ഭർത്താവാണ്, മക്കളെടുത്ത് ഉപ്പയാണ്, ചെറിയ മക്കളെടുത്ത് പേര മക്കൾ, നിങ്ങളാണ് പുള്ളി എന്താ പറയാ, കുട്ടികളെടുത്ത് ഉപ്പാപ്പയാണ്. അപ്പോ നമ്മൾ ആ ഗൗരവമൊന്നും മക്കളെടുത്തും ഭാര്യമാരടുത്തും കഴിച്ചാൽ നടക്കൂല. ഭരണാധികാരി ഭരിക്കുന്ന ആളുകളെടുത്താണ്, കുടുംബക്കാരെടുത്ത് ഭർത്താവാണ്, ഉപ്പയാണ്. ആ സ്നേഹം കാണിച്ചിട്ടില്ലെങ്കിൽ മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ, രുചിക്കാത്ത വിഭവം ഏവനും വെറുക്കുന്നതാ. നമ്മൾ ഭയങ്കര ഉഷാറിൽ നിന്നാല്, ഭയങ്കര ഗൗരവത്തിൽ നിന്നാല് കുട്ടികൾ വിചാരിക്കും, അല്ലാ നമ്മളെ ഉപ്പ എപ്പാ മരിക്കുക റബ്ബേ, വെറുതെ അടങ്ങേറി നിൽക്കല്ലേ, ആയുസ് അടയാണ് മരിച്ചു, അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നല്ല സ്വഭാവത്തിൽ പെരുമാറണം. ഭാര്യമാരെ അറിഞ്ഞ് ഭാര്യമാരെ സന്തോഷിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടണം. അവരെ മനസ്സിന് വേദനയുണ്ടാക്കുന്നത് വേണ്ട. ഞാൻ എൻ്റെ സംസാരം ഇനി കൂടുതൽ നീട്ടുന്നില്ല. ഭാര്യമാരെ അറിഞ്ഞ് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം അവർ എന്തുകൊണ്ട്? അവർ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. അവരെ ഖിദ്മത്തുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
നമുക്ക് വേണ്ടി മാത്രമാണ് അവർ ജീവിക്കുന്നത്, നമ്മൾ മാത്രമാണ് അവരുടെ കൽബിലുള്ളത്. അല്ലാ, ബസ്സിന് പോകുന്ന കാലത്ത് നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങളെ ബസ്സിൽ പോകണ്ടോന്ന് അറിയില്ല. ബസ്സിലൊക്കെ പോകുന്ന കാലത്ത് ഭർത്താവ് ഇറങ്ങുന്നുണ്ടോ എന്ന് പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കും. ഞാൻ മംഗലം കഴിഞ്ഞ ഉടനെ ബസ്സിൽ പോലുണ്ട്. അപ്പം ഭക്ഷണം ഇങ്ങനെ പോകാൻ പെണ്ണുങ്ങൾ കേടെന്ന് അറിയില്ല, നമ്മൾ ഇറങ്ങുന്ന നോക്കി ഇങ്ങനെ ഇറങ്ങല. ഈ സാധുക്കള് അല്ലാ അങ്ങനല്ലേ, ഓരെല്ലാം പരിചയം ഉണ്ടാവും. ഓരെല്ലാം പോകുമ്പോൾ ബസ്സിനിങ്ങനെ പോകുന്ന കാലത്താണെങ്കിൽ പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കും, ഇറങ്ങിയാ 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 എന്ന് പറഞ്ഞാൽ നമ്മൾ വേക്കിൽ സാധുക്കൾ ഇങ്ങനെ വരികയാണ്. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ, ഉമ്മമാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.